എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ 2 മാസത്തിന് മുമ്പേ ഉള്ളതാണ്. ആസ് യൂഷ്വൽ തിരുവനന്തപുരത്ത് തമിഴ്നാട്ടിൽ നിന്നും പൂജവയ്പ്പിൻ്റെ ഉത്സവത്തോടനുബന്ധിച്ച് സരസ്വതി ദേവിയും കുമാരസ്വാമിയും കുണ്ടടിമങ്കയൊക്കെ എത്തിയിട്ടുണ്ട്. ഇതെൻ്റെ വീട്ടിലെ കുറച്ച് പൂജാ ദൃശ്യങ്ങളും പിന്നെ ഞങ്ങളുടെ പ്രാർത്ഥനയുമൊക്കെയാണ്. പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടുന്ന ഡ്രസ് കോഡിലൊന്നും അല്ല, ഞങ്ങളുടെ പ്രെയർ അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു.
ഹിമഗിരിതനയേ മലത്തെ അംബ ഈശ്വരി ശ്രീലളിതേ മാമവ ഹിമഗിരിതനയേ ഹേ മലതേ. പാശാങ്കുശേഷു ദണ്ഡകരേ പാശാങ്കുശേഷു ദണ്ഡകരേ അംബ പാശാങ്കുശേഷു ദണ്ഡകരേ അംബ പാശാങ്കുശേഷു ദണ്ഡകരേ അംബ പരാത്പരേ നിജഭക്തപരേ പരാത്പരേ നിജഭക്തപരേ ആശാംബരഹരി ആശാംബരഹരി കേശവിലാസേ ആശാംബരഹരി കേശവിലാസേ ആശാംബരഹരി കേശവിലാസേ ആനന്ദരൂപേ അമിത പ്രതാപേ ആനന്ദരൂപേ അമിത പ്രതാപേ ആനന്ദരൂപേ അമിത പ്രതാപേ സസനി നിന്നി പപ മഗ ഗമ ഗമ പനി മപ ഗമ പനി സാ സസനി നിന്നി പപ മഗ ഗമ ഗമ പനി മപ ഗമ പനി സാ സ ഗ ഗ സ നി സ സ നി പനി നി പ പ മ ഗ മ മ ഗ പ മ നി പ സ.
നമ്മൾ സാധാരണയായിട്ട് ഗൊലു വയ്ക്കാറില്ല ഞാൻ. പിന്നെ പടുക്ക വയ്ക്കും. പടുക്ക എന്ന് പറഞ്ഞാൽ അവൽപ്പൊരി, പഴം, പിന്നെ ധാന്യങ്ങൾ കൊണ്ട് പ്രസാദം ഉണ്ടാക്കി വയ്ക്കാറുണ്ട്. അത്രയാണ് ചെയ്യുന്നത്.
പൂർണേ വിശാലാക്ഷി പായസാന പൂരിതമാണിക്യ പായസാന പൂരിതമാണിക്യ പായസാന പൂരിതമാണിക്യ പാത്രഹേമ ഗവി വിധൃത ഹരേ പായസാന പൂരിതമാണിക്യ പാത്രഹേമ ഗവി വിധൃത ഹരേ കായജാതി രക്ഷണ നിപുണ ഹരേ കായജാതി രക്ഷണ നിപുണ ഹരേ കാഞ്ചനമയ ഭൂഷണാംബരധരേ കായജാതി രക്ഷണ നിപുണ ഹരേ കാഞ്ചനമയ ഭൂഷണാംബരധരേ തോയജാസനാദി സേവിത പരേ തോയജാസനാദി സേവിത പരേ തുമ്പുരു നാരദാദിനുതപദേ തോയജാസനാദി സേവിത പരേ തുമ്പുരു നാരദാദിനുതപദേ ഭയാതീത മോക്ഷ പ്രദ ചതുരേ കൃപദ ശോഭിത ഗുരുഗുഹ സദനേ പൂർണേ.
ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മുടെ വീട്ടിലെ പൂജാ ദിവസങ്ങൾ. എന്നും ഈവനിങ് ആവുമ്പോൾ സമയം കിട്ടുമ്പോഴെല്ലാം മോനുമായിട്ട് പാടും, അത്ര തന്നെ.
ക്ഷീരസാഗര ശയന നനു ക്ഷീരസാഗര ശയന നനു ക്ഷീരസാഗര ശയന നനു ക്ഷീരസാഗര ശയന നനോ ക്ഷീര സാഗര ശയന നനോ ചിന്തല വേട്ട വാലേന രാമ ചിന്തല വേട്ട വാലേന രാമ ക്ഷീര സാഗര ശയന ശയന. നിനാഥ പരിപാലയാശുമാ. ബുദ്ധാചിത പരമ പാവനി ഭുവനത്രയ പരിപാലിനി ബുദ്ധാചിത പരമ പാവനി ഭുവനത്രയ പരിപാലിനി മുദ്രാചക്രധര സോദരി ഗദാചക്ര ധര സോദരി ഗദാചക്ര ധര സോദരി ഗദാചക്ര ധര സോദരി സദാശിവാചിത മനോഹരി സദാശിവാചിത മനോഹരി സദാ പാലയ സാരസാക്ഷി സമാന രഹിത മോഹനാംഗി സദാ പാഹി മാം ശ്രീരാജരാജേശ്വരി കൃപാകരി ശങ്കരി പാഹി മാം ശ്രീ രാജരാജേശ്വരി കൃപാകരി ശങ്കരി പാഹി മാം ശ്രീ രാജരാജേശ്വരി കൃപാകരി ശങ്കരി പാഹി മാം ശ്രീ രാജരാജേശ്വരി കൃപാകരി ശങ്കരി പാഹി മാം ശ്രീ രാജരാജേശ്വരി. ഏഹി സുഖം ദേഹി സുഖം ദേഹി സിംഹ ഏഹി സുഖം ദേഹി സിംഹ വാഹിനി ദയ പ്രവാഹിനി മോഹിനി ഏഹി സുഖം ദേഹി സിംഹ വാഹിനി ദയ പ്രവാഹിനി മോഹിനി പമരി സ ധ പ പ മ മ രി രി സ നി സ രി ഗ മ പ സ രി ഗ മ പ ധ പ മ പ ഗ മ നി സ പ നി സ രി സ രി ഗ മ രി സ സ ധ പ മ രി സ രി ഗ മ പ പ മ രി സ ധ പ പ മ മ രി രി സ രി സ രി ഗ മ പ സ രി ഗ മ പ ധ പ മ പ ധ പ നി സ പ നി സ രി സ രി ഗ മ രി സ സ ധ പ മ രി സ രി ഗ മ പ ഹി മാം ശ്രീ രാജരാജേശ്വരി. ഭണ്ഡ ചണ്ഡ മുണ്ട ഗണ്ഡനി മഹിഷ ഭഞ്ജനി ജനരഞ്ജനി നിരഞ്ജനി Ranjani Bhanda Chanda Munda Gandani Mahisha Ranjani Janaranjani Niranjani Pandita Shri Guhadasa Poshini Subhashini Bhishani Varabhushani Pandita Shri Guhadasa Poshini Subhashini Bhishani Varabhushani Pamari Sa Da Pa Pa Ma Ma Ri Ri Sa Ni Sa Ri Ga Ma Pa Sa Ri Ga Ma Pa Dha Pa Ma Pa Dha Pa Ni Sa Pa Ni Sa Ri Sa Ri Ga Ma Ri Sa Sa Da Pa Ma Ri Sa Ri Ga Ma Pa Pa Ma Ri Sa Da Pa Pa Ma Ma Ri Ri Sa Ri Sa Ri Ga Ma Pa Sa Ri Ga Ma Pa Da Pa Ma Pa Da Pa Ni Sa Pa Ni Sa Ri Sa Ri Ga Ma Ri Sa Sa Da Pa Ma Ri Sa Ri Ga Ma Pa Hi Ma Shri Raja Rajeshwari Ge Pa Da Ni Sho Ga Ma Hi Ma Shri Raja Rajeshwari.
ഇത് ഞങ്ങൾ നവരാത്രി മണ്ഡപത്തിൽ സരസ്വതി ദേവിയെ കാണാൻ പോകുന്ന ദിവസം ഭയങ്കര കോരി ചൊരിയുന്ന മഴയായിരുന്നു. അവസാന ദിവസങ്ങളിലാണ് ഞങ്ങൾ പോയത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. എന്തുമാത്രം ആൾക്കാരെന്നറിയോ, ഇത്രയും മഴയായിരുന്നിട്ടും ദേവിയെയും ഭഗവാനെയും മുരുകനെയും എല്ലാവരെയും പോയി ഞങ്ങൾ കണ്ടു. ഇതോടൊപ്പം നിങ്ങൾക്ക് പൂജപ്പുരയിലെ വിശേഷങ്ങളും കാണാം.
ഇത് പൂജ വയ്പ്പിനോടനുബന്ധിച്ച് പൂജപ്പുര ഗ്രൗണ്ടിലും അതിനടുത്തുള്ള പാർക്കിലും ഒക്കെയുള്ള വിശേഷങ്ങളാണ്. ഇന്ന് ലാസ്റ്റ് ഡേ ആണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് നമ്മൾ ഈ പാർക്കിലേക്ക് വന്നു. പാർക്കിൽ കണ്ടോ ലൈറ്റ്സും അലങ്കാരങ്ങളും ഒക്കെയാണ്. ഇനി നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു. അമ്പലത്തിലൊന്ന് എനിക്ക് ഒന്ന് ദർശനം ചെയ്യണം. എന്നിട്ട് നമുക്ക് അവിടുത്തെ വിശേഷങ്ങളും എക്സിബിഷനും എന്തൊക്കെയുണ്ടെന്നൊക്കെ നോക്കാം. ഓക്കെ,
ഇതിനകത്തും സ്റ്റേജുണ്ട്, ഒന്ന് രണ്ട് സ്റ്റേജുണ്ട്. അവിടെയൊക്കെ പ്രോഗ്രാംസ് നടക്കുവാണ്. ഈ 10 ദിവസങ്ങളിലും നവരാത്രി മണ്ഡപത്തിലുള്ളതുപോലെ തന്നെ കച്ചേരി ഉണ്ടായിരുന്നിരിക്കും. പിന്നെ ശ്രീ ചിത്തിര തിരുനാൾ സ്റ്റേഡിയം എന്നാണ് കേട്ടോ ഇപ്പോൾ ഇതിന് പറയുന്നത്. വളരെ നാളായി കാണും അത് അങ്ങനെ ആയിട്ട്. ഞാനിപ്പോഴാണ് എൻ്റെ ബോർഡ് കാണുന്നത് കേട്ടോ. ഞാൻ പൂജപ്പുര ഗ്രൗണ്ട് പൂജപ്പുര ഗ്രൗണ്ടെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഇവിടെ 9 ദിവസം ഇവിടെയും കച്ചേരി ഉണ്ടാവും. അല്ലാതെ വേറൊരു സ്റ്റേജിൽ എപ്പോഴും പ്രോഗ്രാം, എല്ലാ ദിവസവും പ്രോഗ്രാം ഉണ്ടാവും സന്ധ്യയ്ക്ക് വൈകുന്നേരത്തിന് ശേഷം. അപ്പോൾ അവിടെ ഒരു സ്റ്റേജിലിങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ സോങ്ങും ഡാൻസൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ യൂട്യൂബിൽ അതിടാൻ പറ്റില്ലല്ലോ, കോപ്പിറൈറ്റ് വരുമല്ലോ. അപ്പോൾ അതാണ് ഞാൻ മ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഭഗവാനെ എഴുന്നള്ളിക്കുന്ന രഥം സൈഡിൽ. പിന്നെ കണ്ടില്ലേ ഡാൻസ് നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ? ഇതാണ്. ഒന്നും കേൾപ്പിക്കാൻ പറ്റത്തില്ല കേട്ടോ, അതാ കാര്യം. ഇതിനോട് ചേർന്നാണ് ക്ഷേത്രം. ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ഒരു എക്സിബിഷൻ സെൻ്ററുണ്ട്, അതിലേക്ക് അങ്ങോട്ട് കയറി. അവിടെ നിറയെ സാധനങ്ങൾ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ വിശദമായി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അതിൻ്റെ. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം ഒരു ഓട്ടപ്രദക്ഷിണം മാത്രം. പക്ഷേ എൻ്റെ ഉദ്ദേശം വേറെയായിരുന്നു. ഞാൻ ജയൻറ്റ് വീലിൽ കയറാനാണ് വന്നിരുന്നത്. പക്ഷേ അത് നടന്നില്ല. കാരണം അത്രത്തോളം ജനത്തിരക്കുണ്ടായിരുന്നു കേട്ടോ. ആ ജനത്തിരക്ക് കാരണം പോലീസ് അതിനെല്ലാം, ഇതാണ് ടെമ്പിൾ കേട്ടോ. ടെമ്പിളിൽ കയറി നമ്മൾ ക്ഷേത്രത്തിനുള്ളിൽ കയറി നന്നായിട്ട് തൊഴുത് വെളിയിലിറങ്ങി കേട്ടോ. ഇതാ. അപ്പോൾ ജയൻറ്റ് വീലിൽ എനിക്ക് രണ്ടെണ്ണത്തിൽ കയറണമായിരുന്നു. ഒന്ന് ബോട്ട് റേസ് പോലത്തെ ഉള്ളതിൽ, പിന്നെ ജയൻറ്റ് വീലിലും കയറണമായിരുന്നു. പക്ഷേ അത് രണ്ടിനും ആൾക്കാർ ഭയങ്കര റഷായിട്ട് ക്യൂ നിൽക്കുന്നു. ക്യൂ നിൽക്കുന്ന അല്ലാണ്ട് ടിക്കറ്റ് എടുത്തവരുടെ ക്യൂ വേറെ, ടിക്കറ്റ് എടുക്കാനുള്ളവരുടെ ക്യൂ വേറെ. അപ്പം ഇങ്ങനെ തിരക്ക് വർദ്ധിച്ചപ്പോൾ പോലീസുകാർ വന്നിട്ട് ഇവരെ നിർത്തിവെച്ചു ടിക്കറ്റ് കൊടുക്കുന്നത്. ആ ഒരു സമയത്തിനാണ് ഞങ്ങളവിടെ എത്തുന്നത്. അപ്പോൾ മോനെ സംബന്ധിച്ചിടത്തോളം അവന് ഈ റഷൊന്നും തീരെ ഇഷ്ടമല്ല. എനിക്ക് റഷൊന്നും ഒരു പ്രശ്നമേ അല്ല. എനിക്ക് എൻ്റെ ഉദ്ദേശമാണ് മുഖ്യം. ഞാൻ പോയത് ജയൻറ്റ് വീലിൽ കയറാൻ വേണ്ടിയാണ്. അപ്പോൾ ജയൻറ്റ് വീലിൽ കയറണം എന്നുള്ള രീതിയിൽ ഞാൻ പോയി കഴിഞ്ഞപ്പോൾ പോലീസുകാർ ഇടപെട്ട് അതിൻ്റെ ടിക്കറ്റ് കൊടുക്കുന്ന ആളിനെ പിടിച്ച് തള്ളുകയൊക്കെ ചെയ്തപ്പോൾ പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയല്ലാന്ന് തോന്നി എനിക്ക്.
സിറ്റുവേഷൻ മോശമായിട്ട് തോന്നിയതുകൊണ്ട്. അല്ലെങ്കിൽ തന്നെ മോൻ പറയും, മോന് ഈ റഷൊന്നും ഇഷ്ടമല്ല. അപ്പോഴേ അവൻ പറയുന്നുണ്ടായിരുന്നു പോകാം പോകാം പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ പിന്നെ അമ്മ ജയൻറ്റ് വീലിൽ കയറുകയാണെങ്കിൽ അവന് പേടിയാണ്, അതുകൊണ്ട് അവനും കൂടെ കയറാമെന്നുള്ള രീതിയിൽ നിന്നു. എന്നിട്ട് ഞാൻ അവിടുത്തെ റഷ് കണ്ടു കഴിഞ്ഞപ്പോൾ അവൻ പോകാമെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ പറഞ്ഞു ടിക്കറ്റ് കിട്ടുകയാണെങ്കിൽ കയറാമെന്ന് പറഞ്ഞു. ഞാനും നോക്കിക്കഴിഞ്ഞപ്പോൾ പോലീസ് വന്നു കഴിഞ്ഞ് അവിടെ ഉന്തും തള്ളും ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ മതിയാക്കി തിരിഞ്ഞു, ഞങ്ങൾ പിന്തിരിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് സ്റ്റാളിലുള്ളത് കേട്ടോ. സ്റ്റാളിൽ എല്ലാവിധ സാധനങ്ങളും വിൽക്കപ്പെടും. പിന്നെ എക്സിബിഷൻ വിത്ത് സെയിലാണ്, നിറച്ചുമുണ്ട്. പിന്നെ നിത്യോപയോഗ സാധനങ്ങളുണ്ട്. പിന്നെ നമ്മുടെ വെഹിക്കിൾസ് പഴയതെല്ലാം സ്കൂട്ടേഴ്സ് പോലെയുള്ളതെല്ലാം സുസുക്കി പോലെയുള്ളതെല്ലാം നമുക്ക് എക്സ്ചേഞ്ച് ചെയ്തെടുക്കാം. പിന്നെ ഇത് ബുക്ക് സ്റ്റാളാണ്. ബുക്ക് സ്റ്റാളിലെല്ലാം നല്ല ഓഫറുണ്ട്. കണ്ടോ, സ്മാർട്ടായിട്ട് ആ പയ്യൻ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ ഞാനതിലൊന്നും കയറിയില്ല. ഈ ബുക്സൊക്കെ നോക്കണമെന്ന് പറഞ്ഞാൽ കുറേ സമയം വേണം എനിക്ക് നോക്കാനായിട്ട്, വായിക്കാനും നോക്കാനും എടുക്കാനുമെല്ലാം. ഇതെല്ലാം ലേഡീസ് സെക്ഷൻ അവിടെ കുറച്ച് കൂടുതലായിട്ടുണ്ട്. അതും എനിക്ക് സന്തോഷമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇവ മോൻ കൂടെ ഉണ്ടായിരുന്ന കാരണം ഈ തള്ളും ഉണ്ടായിരുന്ന കാരണം അവനതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ എല്ലാം നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കി. എന്നാലും ഞങ്ങൾ എന്ത് സാധനങ്ങളൊക്കെ വാങ്ങി കേട്ടോ. പിന്നെ മുട്ടായികളുടെ ഒരു വെറൈറ്റി തന്നെയുണ്ട് കേട്ടോ. കോലുമുട്ടായി, ഉണ്ടമുട്ടായി, ആപ്പിൾ മുട്ടായി, പഞ്ചാര മുട്ടായി, ശർക്കര മുട്ടായി, പുളിമുട്ടായി എല്ലാം വാങ്ങിച്ചു കേട്ടോ. ഞാനും ഒരേ തീറ്റയായിരുന്നു. അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഉണ്ട്. ഇത് ഹൗസ് ഹോൾഡ് സാധനങ്ങളാണ്, കിച്ചൺ സാധനങ്ങളൊക്കെയാണ്. അങ്ങനെയാണ്. അപ്പോൾ മുട്ടായികളുടെ എന്താണ്, പൂത്തിരി മുട്ടായി ഉണ്ട്, പെൻസിൽ മുട്ടായി ഉണ്ട്, പെൻ മുട്ടായി ഉണ്ട്. അപ്പോൾ ഞങ്ങളും വാങ്ങി പെൻ മുട്ടായി, പെൻസിൽ മുട്ടായി എല്ലാം. പക്ഷേ അതെല്ലാം വെറും പഞ്ചാര കലക്കി വെച്ചിരിക്കും പോലുള്ള സംഭവമാണ് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച രുചിയൊന്നും കണ്ടില്ല. ഇതാ പപ്പടത്തിൻ്റെ വെറൈറ്റികൾ എല്ലാം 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 ഉണ്ട്. ഇഷ്ടപ്പെടുന്ന കൗതുകമേറിയ വസ്തുക്കൾ. ഞങ്ങളും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അതാണ് വെരി ഇൻട്രസ്റ്റിങ്.
ആയിക്കോട്ടെ വിഷ്ണു, സാരമില്ല.
10 ദിവസം ഉണ്ടായിരുന്നു. 10 ദിവസം അല്ല കേട്ടോ, കുറേ നാപ്കിൻസ് ഉണ്ടായിരുന്നു. 10 ദിവസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും എനിക്ക് വന്ന് കാണാൻ പറ്റിയില്ല എന്നുള്ളത് എന്തോ അറിയില്ല. മഴ തന്നെ ഇല്ലാത്തതാണ്. എനിക്ക് വന്ന് കാണാൻ പറ്റുന്നില്ല, സമയം കിട്ടുന്നില്ല. അതാണ് എന്റെ ഒരു കാര്യം.
ഏതാ, ഏതെങ്കിലും വേണോ? അതെടുക്കാവോ?
കപ്പലണ്ടി മിഠായി, പിന്നെന്താണ് പൊടി വെച്ചിട്ടുള്ള മിഠായി, ഇതൊക്കെ ഞങ്ങൾ വാങ്ങി കേട്ടോ.
അതിനെടുത്ത് പൊട്ടിക്ക്. ആ, ഏ പൂക്കുറ്റി മുട്ടായി വിഷ്ണു, കമ്പിത്തിരി മുട്ടായി, കമ്പിത്തിരി മുട്ടായി ഉണ്ടോ? കുറേ സമയം ഇത് ഓടിക്കഴിയുമ്പം പിന്നെ. എന്റെ പേരെന്തോന്നാ? മൈസൂർ പാക്ക് മിഠായി. എന്റെ പേരെന്തോന്നു? എന്താ? ആ, കൊടുക്കാം. വിഷ്ണു, ഇതിനോട് വല്ലതും താല്പര്യമുണ്ടോ? വെറൈറ്റി കുക്കീസ്, മാമ്പഴ തെര, മാമ്പഴം, കരിപ്പട്ടി ഇവ ചേർത്തുണ്ടാക്കിയ വസ്തുക്കളാണ്. ആ കവർ, മൊബൈൽ കവറോ? ഇഷ്ടമുള്ള ചെരുപ്പാ കോലാപുരി ചപ്പൽസ്, രാജസ്ഥാൻ കോലാപുരി ചപ്പൽസ്. പക്ഷേ അതിന്റെ ബാക്കിൽ ഗ്രിപ്പില്ലായിരിക്കും. ഹരിത നഴ്സറി കൊല്ലം.
ഇവ ചേർത്ത ലേപനം ശരീരത്തിന് പുറമെ പുരട്ടാനും ഈച്ച, പ്രാണി എന്നിവയെ അകറ്റാനുമായി ഉപയോഗിക്കും. വരൂ, ഉൽപ്പന്നങ്ങൾ വാങ്ങൂ.
<laughs> എന്തെങ്കിലും താല്പര്യമുണ്ടോ? വേണ്ടേ? വേണ്ടേ? കഴിഞ്ഞിട്ട് അതുപോലെ എന്തെങ്കിലും നിനക്ക് വേണമെങ്കിൽ വാങ്ങിച്ചു തരാം.
ഇതാണ് എൻ്റെ ഇഷ്ടപ്പെട്ട സെഷൻ. അവിടെയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ ഈ രണ്ട് സംഭവത്തിലാണ് എനിക്ക് കയറേണ്ടത്, ജയൻറ്റ് വീലും ബോട്ടിംഗ് റൈഡ്. കണ്ടില്ലേ, ബോട്ടിൻ്റെ ഒരു ഫാഷനിൽ ഇങ്ങനെ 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 അത് ഓടിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ അവിടുത്തെ തള്ള് ഭയങ്കരം കേട്ടോ, ടിക്കറ്റ് എടുത്തവരും എടുക്കാത്തവരും പോലീസും ഒക്കെ കൂടെ. അപ്പം അങ്ങനെ നമ്മൾ മതിയാക്കി. മോനും പിന്നെ പോകാൻ പോകാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പം ഞങ്ങൾ എല്ലാം വൈൻഡപ്പ് ചെയ്ത് ചിത്രരത്ന സ്റ്റേഡിയത്തിൽ നിന്ന് പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ ഒരു ചെറിയ രീതിയിൽ ഡിന്നറെല്ലാം കഴിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങിയത്. പിന്നെ ഇപ്രാവശ്യത്തെ പൂജവെപ്പ് വിശേഷങ്ങൾ നവരാത്രി മണ്ഡപത്തിലെയും ആര്യശാല, ചെന്തിട്ട, പിന്നെ പൂജപ്പുര, പിന്നെ എൻ്റെ വീട്ടിലെയും ഒക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇനി ദീപാവലി വിശേഷങ്ങൾ കിടക്കുന്നതേ ഉള്ളൂ.
ഓ, ഇവിടുന്ന് ഈസ്റ്റ്വുഡ് ബസ്സൊക്കെ ഉണ്ട് കേട്ടാ.
അതും ഇങ്ങനെ തന്നെയാണ്. എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് വിചാരിക്കുന്നത്. അപ്പം ഉള്ള വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും നിങ്ങളുമായിട്ട്. അപ്പം ഇനി അടുത്ത വീഡിയോ കാണുന്നവരേക്കും take care and bye bye.